ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കല്ലുമ്മക്കായയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കല്ലുമ്മക്കായാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാനിവിടെ അരി കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. ഈ അരി പുഴുക്കലരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് അരിയാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പുഴുക്കലരി 2 കപ്പും അതുപോലെ തന്നെ 1 കപ്പ് ജയ അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അരി കുതിർക്കാനിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം നന്നായിട്ട് തന്നെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. ഈ വെള്ളത്തിലോട്ടാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കേണ്ടത്. 5-6 മണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിരാൻ വേണ്ടി വെക്കണം. ഞാനിവിടെ 6 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഇതൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ അരി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വലിയ ജീരകം, 1 ടേബിൾ സ്പൂൺ അളവിൽ ചെറിയ ജീരകം, പിന്നെ ഇതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 8 ചെറിയ ഉള്ളി കൂടി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് ഒരു ജാറിലോട്ട് ഇട്ട് ഒന്ന് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ട് വരാം. കുറച്ച് മാത്രമേ കേട്ടോ വെള്ളം ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്. നല്ല തരിയോട് വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത കല്ലുമ്മക്കായിലോട്ട് നമ്മുടെ ഈ അരിമാവ് നിറച്ച് കൊടുക്കാം. കല്ലുമ്മക്കായിൽ മാവെല്ലാം നിറച്ചതിന് ശേഷം നമുക്ക് ഇത് ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. ആവിത്തട്ടിൽ നമ്മൾ കല്ലുമ്മക്കായെല്ലാം വെച്ച് കൊടുക്കണം. പിന്നെ ഇതൊരു അരമണിക്കൂറിനകം കുക്കായി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ കല്ലുമ്മക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലോട്ടൊക്കെ വേണ്ട മസാല റെഡിയാക്കിയെടുക്കാം.
ഒരു പാത്രത്തിലോട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവറും കൂടി ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതൊരുപാട് തിക്കാവണ്ട, അതുപോലെ ഒരുപാട് ലൂസാവാത്ത കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത്. കല്ലുമ്മക്കായിലെ ചൂടെല്ലാം പോയതിന് ശേഷം നമുക്കിതിൻ്റെ തോടൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ കല്ലുമ്മക്കായിലെ തൊലിയെല്ലാം ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചീഞ്ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായതിന് ശേഷം നമുക്ക് ഈ മാവിലോട്ട് കല്ലുമ്മക്കായ് മുക്കിയിട്ട് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
തിരിച്ചും മറിച്ചൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ ബാക്കിയെല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായുടെ റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എണ്ണ ഒരുപാട് ഉപയോഗിക്കാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ മീനൊക്കെ പൊരിക്കുന്നത് പോലെ ഒരു തവയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.